വീണ്ടും ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കെ-റെയിൽ പദ്ധതിക്ക് ബദലായി ആർ ആർ ടി അതിവേഗ റെയിൽ പാതയുമായി സംസ്ഥാന സർക്കാർ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്റർ നീളത്തിൽ ആർ ആർ ടി പദ്ധതി നടപ്പാക്കും. ആർ ആർ ടി ലൈൻ പദ്ധതിക്ക് മന്ത്രിസഭ അംഗീകാരവും നൽകിയിട്ടുണ്ട്. അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ നാല് ഘട്ടമായാണ് പദ്ധതി നടപ്പാക്ക നടപ്പാക്കുക. പദ്ധതിയുടെ ചിലവ് ഇരുപത് ശതമാനം സംസ്ഥാന സർക്കാരും ഇരുപത് ശതമാനം കേന്ദ്ര സർക്കാരും വഹിക്കും. അറുപത് ശതമാനം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുക്കും. കെ-റെയിൽ പദ്ധതിക്ക് ബദലായി ആർ ആർ ടി അതിവേഗ റെയിൽ പാതയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് ആർ ആർ ടി പദ്ധതി നടപ്പാക്കുക. ആർ ആർ ടി ലൈൻ പദ്ധതിക്കും മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ നാല് ഘട്ടമായിരിക്കും പദ്ധതി നടപ്പാക്കുക. കെ-റെയിൽ പദ്ധതിക്ക് ബദലായാണ് ഇപ്പോൾ ആർ ആർ ടി അതിവേഗ പാത സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്റർ നീളത്തിലായിരിക്കും ആർ ആർ ടി പദ്ധതി നടപ്പാക്കി നടപ്പാക്കുക. ആർ ആർ ടി ലൈൻ പദ്ധതിക്ക് മന്ത്രിസഭ ഇപ്പോൾ അംഗീകാരവും നൽകിയിട്ടുണ്ട്. അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ നാല് ഘട്ടമായിട്ടായിരിക്കും പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ചിലവ് ഇരുപത് ശതമാനം സംസ്ഥാന സർക്കാരും ഇരുപത് ശതമാനം കേന്ദ്ര സർക്കാരുമായിരിക്കും വഹിക്കുന്നത്. അറുപത് ശതമാനം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്താവും ഈ ഒരു ആർ ആർ ടി അതിവേഗ റെയിൽപാത നടപ്പാക്കുന്നത്. കെ-റെയിൽ പദ്ധതിക്ക് ബദലായാണ് ഇപ്പോൾ ആർ ആർ ടി അതിവേഗ റെയിൽപാത എത്തുന്നത്. ഇതിന് ഒരു തീരുമാനവുമായിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന് മന്ത്രിസഭ അംഗീകാരവും നൽകിയിട്ടുണ്ട്. അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ നാല് ഘട്ടമായാണ് പദ്ധതി നടപ്പാക്കുക. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുമിച്ച് നിന്ന് തന്നെയാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. ചിലവിന്റെ ഇരുപത് ശതമാനം കേന്ദ്ര സർക്കാരും ഇരുപത് ശതമാനം സംസ്ഥാന സർക്കാരുമായിരിക്കും നൽകുക. അറുപത് ശതമാനം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയെടുക്കും. എന്തായാലും കെ-റെയിലിന് ബദലായപ്പോൾ ആർ ആർ ടി അതിവേഗ റെയിൽപാത കൊണ്ടുവരാൻ തുടങ്ങുകയാണ് സംസ്ഥാന സർക്കാർ.